ശ്രീമോളെ, എന്താ മോളെ ഇങ്ങനെ? ചേട്ടത്തിക്ക് നീയല്ലേ ഉള്ളൂ മോളായിട്ട്. ഇങ്ങനെ ഭക്ഷണം കഴിക്കാണ്ടിരുന്നാ മോളെന്താ ഒന്നും മിണ്ടാത്തെ? എന്തെങ്കിലും ഒന്ന് പറയേ.
എനിക്ക് അലക്സിനെ കാണണം ലക്ഷ്മി എടുത്തി. എങ്ങനെയെങ്കിലും എന്റെ അലക്സിന്റെ അടുത്ത് എന്നെ കൊണ്ടുപോമോ? പ്ലീസ് പ്ലീസ് ലക്ഷ്മി എടുത്തി, പ്ലീസ്.
മേനോൻ ചേട്ടൻ ഇങ്ങനെ ആയാലോ? നാടകം കളിയൊക്കെ വെറുതെ ഒരു തമാശക്ക് അവള്.
അത് ശരിയാ, പക്ഷേ നാളെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ?
അതൊക്കെ മുളയിലേ നമ്മൾ നുള്ളിയില്ലേ.
എന്നാലും നമുക്കിനിയും പിള്ളേരുടെ കല്യാണം നീട്ടിക്കൊണ്ട് പോകണ്ട. താൻ എത്രയും വേഗം കുമാരനെ ഇങ്ങ് വരുത്തണം.
വരുത്താം.
നോക്ക് ശ്രീദേവി, നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സിന് യോജിച്ച ഒരു വിവാഹം നിനക്ക് വേണ്ടി ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. മേലെ വീട്ടിലെ വിശ്വനാഥ മേനോന്റെ മകൾ ഒരു സാധാരണ വർക്ക്ഷോപ്പ് മെക്കാനിക്കിനെ, അതും ഒരു ക്രിസ്ത്യാനിയെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനം എന്താവും? നീ അത് ആലോചിച്ചിട്ടുണ്ടോ മോളെ? ഈ പ്രേമം എന്നൊക്കെ പറയുന്നത് ഒരു ഫാന്റസി മാത്രമാണ്. ജീവിതം അതല്ല, റിയാലിറ്റിയാണ്. ചേട്ടൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? നീ അവനെ മറന്നുകളാ.
ഇല്ല, എനിക്ക് അലക്സിനെ മറക്കാൻ കഴിയില്ല. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും എന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് അലക്സ് ആയിരിക്കും.
ഉം, മോളകത്ത് പോ.
അച്ഛ പ്ലീസ് പ്ലീസ് അച്ഛ, എനിക്ക് എന്റെ അലക്സിനെ കാണണം, പ്ലീസ്.
ശ്രീദേവി,
അലക്സ്,
ശ്രീദേവി,
അലക്സ്, അയ്യോ അലക്സ്,
വാ, നമുക്ക് പോവാം.
അലക്സ്,
Hello, police station.
ആ ആ എന്റെ ആ
Alex, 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 എനിക്ക് അലക്സ്, അലക്സ്, എന്ത് പറ്റി? അലക്സ്, അലക്സ്, എന്താ പറ്റിയത്?
ശ്രീദേവി, ശ്രീദേവി,
അലക്സ്,
നമ്മളെവിടെയാണ്?
അലക്സ്.
ഓ, ഇത്രയും സമയം കഴിഞ്ഞിട്ടും നിങ്ങളുടെ പോലീസിന് അവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ?
പറ്റായികയല്ല, പക്ഷെ കാണാതായെന്ന് നമുക്ക് പത്രത്തിലും ടി വിയിലും ഒന്നും പരസ്യപ്പെടുത്താനൊക്കില്ലല്ലോ. പ്രശ്നങ്ങൾ വലിയ ഒച്ചപ്പാടില്ലാതെ തീർത്തില്ലെങ്കിൽ ചേട്ടന്റെ കുടുംബത്തിന് മാത്രമല്ല, എനിക്കും എന്റെ മകനും കൂടിയാ പേരുദോഷം.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
അതൊക്കെ എനിക്ക് വിട്ടേരെ. ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. മിസ്റ്റർ അലി, ഇതാണവൻ. ഇരുപത്തിനാല് മണിക്കൂറിനകം ഇവനെ കസ്റ്റഡിയിലെടുക്കണം.
എന്തായാലും നമ്മൾ ഇത്രയും ദൂരം വന്നത് ശരിയായില്ല. നമ്മളിവിടെ ഉണ്ടെന്ന് ഞാൻ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് പറയാം.
വേണ്ട അലക്സ്, ഒന്നും പറയണ്ട. അവിടെ വെച്ച് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഇവിടെ ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അതാ ഞാൻ അലക്സിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്.
ശ്രീദേവി, ഞാൻ പറയുന്നത്.
വേണ്ട, എന്റെ ജീവിതം അലക്സിന്റെ കൂടെയാ. വേറൊന്നിനെ കുറിച്ച് ഞാൻ ആലോചിക്കുന്നില്ല. അലക്സ്, അലക്സാണ് എന്റെ എല്ലാം.
ആ സാർ, യെസ്. ആ
ഹലോ
മേസ്ത്രി, ഞാനാ അലക്സ്.
അലക്സ മോനെ, നീ ഇപ്പൊ എവിടുന്നാ വിളിക്കുന്നേ? ആ
ഞാന് ഞാന് കൊടൈക്കനാലിൽ നിന്നാ. ആ അമ്മയും സോണിയൊക്കെ.
ആ ആ
മോനെ, നീ ഉടനെ ശ്രീദേവിയും കൊണ്ട് എസ് ഐ സോമന്റെ സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്യണം. അവളുടെ അച്ഛൻ കേസ് കൊടുത്തിരിക്കയാ. സോമൻ ഇവിടെ വന്നിരുന്നു.
ആ ശരി, അമ്മ വിഷമിക്കണ്ട, ഞങ്ങൾ ഉടനെ എത്തിക്കൊള്ളാം.
അവൻ എന്തുവാ പറഞ്ഞേ?
ഉടനെ റിപ്പോർട്ട് ചെയ്യാമെന്ന്.
എന്റെ ദൈവമേ,
you are Mister Sam Alexander?
Yes.
You are under arrest.
ഞാൻ ഒരു പേപ്പറിൽ സൈൻ ചെയ്യില്ല. ഞാൻ എന്തിനു സൈൻ ചെയ്ത് തരണം? ഇന്ത്യൻ നിയമപ്രകാരം പ്രായപൂർത്തിയായവർക്ക് പരസ്പരം ഇഷ്ടമാണെങ്കിൽ വിവാഹിതരാകാം. എനിക്ക് ശ്രീദേവിയെ ഇഷ്ടമാണ്, അവക്ക് എന്നെയും. പിന്നെ ഞാൻ എന്തിനാ അവളെ കിഡ്നാപ്പ് ചെയ്യണം?
ഈ ജന്മം നിനക്ക് ശ്രീദേവി കിട്ടുമെന്ന് കരുതണ്ട.
അത് അവള് തീരുമാനിക്കട്ടെ. നമുക്ക് കോടതി വെച്ച് കാണാം. ഈ രാജ്യത്ത് അങ്ങനെ ചില ഏർപ്പാടുകളുണ്ടല്ലോ.
ആ പേപ്പറിലങ്ങ് ഒപ്പിട്ട് കൊടുത്തേരെ.
ഒപ്പിട്ടില്ലേ താൻ എന്ത് ചെയ്യും?
Stop it. എന്താ ഇത്? ഇയാളുമായി ഒത്തുതീർപ്പിന് നിങ്ങളിവിടെ വന്നിട്ട് വഴക്കുണ്ടാക്കാൻ പറ്റില്ല. ഇത് പോലീസ് സ്റ്റേഷനാണ്.
സാർ, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല. പക്ഷെ ഇവരെല്ലാം നിർബന്ധിച്ച് എന്നെ കൊണ്ട്.
ഓക്കെ ഓക്കെ, എനിക്കെല്ലാം മനസ്സിലായി. നിങ്ങൾ കുറ്റവാളിയാണോ നിരപരാധിയാണോ എന്നൊക്കെ കോടതി തീരുമാനിക്കട്ടെ.
എന്തായി മേസ്ത്രി, മോനെ കണ്ടോ?
കാണാൻ പറ്റിയില്ല.
അപ്പൊ ജാമ്യം?
അതും വിഷമമാണ്. പക്ഷെ പേടിക്കാനൊന്നുമില്ല. വക്കീലിനെ കണ്ടിട്ടാ ഞാൻ വരുന്നത്. കേസ് ജയിക്കുമെന്ന് അദ്ദേഹം ഉറപ്പ് തന്നിട്ടുണ്ട്.
പ്രായപൂർത്തിയായ രണ്ട് ചെറുപ്പക്കാരാണ് അലക്സും ശ്രീദേവി. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മാരേജ് ആക്ട് പ്രകാരം സ്വന്തം വിവാഹത്തെക്കുറിച്ച് ഇവർക്ക് സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. അലക്സിന്റെയും ശ്രീദേവിയുടെയും പ്രായം തെളിയിക്കുന്നതിനുള്ള ബർത്ത് സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളാണിത്. That's all, your honour.
അമ്മ വിഷമിക്കാണ്ടിരിക്കേ.
അതെ അതെ.
കുട്ടിയുടെ പേരെന്താ?
ശ്രീദേവി.
ഈ നിൽക്കുന്ന അലക്സിനെ നിങ്ങൾ അറിയോ?
അറിയും.
എങ്ങനെ അറിയും?
ഒരു മോട്ടോ മെക്കാനിക് എന്ന നിലയിൽ അറിയും.
നിങ്ങൾ തമ്മിൽ സ്നേഹമായിരുന്നു. നിങ്ങൾ പൂർണ്ണ മനസ്സോടെയും സമ്മതത്തോടെയും ഈ അലക്സിനോടൊപ്പം ഇറങ്ങിപ്പോയതാണോ? പറയൂ.
എന്നെ ബലമായി പിടിച്ചോണ്ട് പോയതാണ്.
That's all, Your Honor.
Sridevi, ഞാൻ പ്രാർത്ഥിക്കാം മോളെ. ഹൃദയംനൊന്ത് കരയുന്ന ഒരമ്മയുടെ ശാപം നിനക്കേൽക്കാതിരിക്കാൻ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം.
വടക്കേടത്ത് സാം ചെറിയാൻ മകൻ സാം അലക്സാണ്ടർ മേലെ വീട്ടിൽ വിശ്വനാഥ മേനോൻ മകൾ ശ്രീദേവി മേനോനെ ബലാത്കാരമായി തട്ടിക്കൊണ്ടുപോവുകയും ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തു എന്ന പ്രോസിക്യൂഷൻ വാദം സംശയാതീതമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നതിനാൽ പ്രതി സാം അലക്സാണ്ടർക്ക് I P C മുന്നൂറ്റി അറുപത്തിരണ്ടും മുന്നൂറ്റി അറുപത്തി ആറും വകുപ്പ് പ്രകാരം പത്തു മാസത്തെ കഠിന തടവും ഇരുപതിനായിരം രൂപ പിഴയും ഈ കോടതി വിധിക്കുന്നു.
അമ്മേ.
എന്റെ മോനെ, നിനക്കിങ്ങനെ.
എന്റെ കുഞ്ഞിനെ, അയ്യോ അയ്യോ, എന്റെ കുഞ്ഞിനെ കൊണ്ടുപോവല്ലേ. അയ്യോ അയ്യോ അയ്യോ, എന്റെ കുഞ്ഞിനെ കൊണ്ടുപോവല്ലേ. അയ്യോ.
ஏம்பா லைன்ல வரக்கூடாதா?
என்னடா கேள்வியா கேக்குற? அவன் ஏன் ஆளு?
இல்லங்க, லைன்ல வர சொன்னேன், அவ்வளவுதான்.
ஆய் டாய்
அம்மா.
ஏய் ஏய், என்ன பூசா? என்னடா முறைக்கிற? உன்னால என்ன ஒண்ணும் பண்ண முடியாதுடா. நான் ரங்கண்டா. இங்க ரங்கம் வச்சதாண்டா சட்டம். உனக்கு என்ன அடிக்கணுமா? உனக்கு என்ன அடிக்கணுமா? அடிக்கணுமா? அடா அடா அடா, என்ன அடி அடி.
ഇവൻ தான் கலாட்டம் பண்ணே சார்.
<laughs>